നമസ്കാരം. ഇരട്ടച്ചങ്കൻ എന്നും മിന്നൽ പിണറായി എന്നും ആരാധക വൃന്ദം പേരിട്ടുകൊണ്ടായിരുന്നു pinarayi vijayan മുഖ്യമന്ത്രിയായത്. ആ മുഖ്യമന്ത്രി പദവിയിൽ എട്ട് വർഷം തികയ്ക്കുമ്പോൾ ലോക ചരിത്രത്തിൽ ഇത്രയേറെ വിളിപ്പേരുകളുള്ള ഒരു നേതാവില്ലാത്ത തരത്തിൽ പിണറായി മാറിയിരിക്കുന്നു. ഇന്നലെ കെ ദാസൻ എന്ന പുതിയ ഒരു പേരുകൂടി കിട്ടിയതോടെ മുഖ്യമന്ത്രി ഒരുപക്ഷെ രാഷ്ട്രീയക്കാരുടെ ഇരട്ടപ്പേരിൻ്റെ കാര്യത്തിൽ ഗിന്നസ് ബുക്കിൽ പോലും ഇടം പിടിച്ചിട്ടുണ്ടാവും. എത്രമാത്രം ജനങ്ങൾ ഈ ഭരണാധികാരിയെ വെറുക്കുന്നു എന്നതിന് തെളിവാണ് പിണറായി വിജയനുള്ള ഈ ഇരട്ട പേരുകൾ. ആ പേരുകളിൽ മിക്കതും നിലനിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഉദാഹരണത്തിന് കാരണഭൂതം. പിണറായിയെ സ്തുതിച്ചുകൊണ്ട് പിണറായി ആനന്ദിപ്പിക്കാൻ വേണ്ടി എഴുതിയ ഒരു തിരുവാതിര പാട്ടിൽ നിന്നും ഉണ്ടായതാണ് കാരണഭൂതം. അതിപ്പോഴും ചാനൽ ചർച്ചകളിൽ പോലും സജീവമായി തന്നെ തുടരുന്നു. മാൻഡ്രേക്ക് എന്ന പിണറായിക്ക് കിട്ടിയിരിക്കുന്ന വിളിപ്പേര് പിണറായി അനുഗ്രഹിച്ചാൽ, ആശംസിച്ചാൽ എല്ലാം തകരാറിലാവും എന്ന അനുഭവം കൊണ്ടാണ്. പിണറായി അതിനിടയിൽ ജൈവ ബുദ്ധിജീവിയായി സൂര്യനായി. ക്യാപ്റ്റൻ എന്നത് വെള്ളപ്പൊക്ക കാലത്ത് ആരാധകർ കൊടുത്ത ഒരു പദമായിരുന്നു. അതെല്ലാം ഇപ്പോൾ ട്രോളുകൾക്ക് കാരണമാകുന്നു. അതിനിടയിലാണ് താൻ ജനങ്ങളുടെ ദാസനാണ് എന്ന പ്രഖ്യാപനവുമായി പിണറായി ഇന്നലെ നിയമസഭയിൽ എത്തുന്നത്.
സർ, ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
മുഖ്യമന്ത്രി സംസാരിക്കട്ടെ.
എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ്.
പൊടുന്നനെ ട്രോളുകൾ ഇറങ്ങുന്നു. എല്ലാ ട്രോളുകളിലെയും നായകൻ നമ്മുടെ ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ വ്യക്തമായി തന്നെ സി പി എമ്മിന്റെ ഭാവിയെക്കുറിച്ച്, പിണറായിയുടെ ഭാവിയെക്കുറിച്ചൊക്കെ നേരത്തെ പ്രവചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് ശ്രീനിവാസൻ പലപ്പോഴും സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ശ്രീജിത്ത് പണിക്കർ ഇങ്ങനെ എഴുതി: അറിയിപ്പ് ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയത് പ്രകാരം karakootil dasan എന്ന ഞാൻ ഇന്നു മുതൽ കെ ദാസൻ എന്നറിയപ്പെടും. ഡിജിറ്റൽ ഒപ്പ്. നാടോടിക്കാറ്റിലെ ദാസനും വിജയനും മാത്രമല്ല, karakootil dasan എന്ന മറ്റൊരു കഥാപാത്രം കൂടി ശ്രീനിവാസൻ്റെതായി സിനിമയിലുണ്ട്. മമ്മൂട്ടിയുടെയും ശ്രീനിവാസന്റെയും കഥാപാത്രങ്ങൾ സ്റ്റേജിലിരിക്കുമ്പോൾ ശങ്കരാടിയുടെ വിശ്വപ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി. അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
ഈ പ്രസംഗമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ദാസൻ വിളിയുടെ ഭാഗമായി ആറാടിക്കൊണ്ടിരിക്കുന്നത്. മറ്റു ചില ട്രോളുകൾ, എടാ ദാസ, ഇന്നു മുതൽ നീ വിജയനും ഞാൻ ദാസനുമാണെന്ന് പറഞ്ഞാലോ, അതാവുമ്പോ നമ്മളെ ആരും തിരിച്ചറിയുകയില്ല. എന്താ നിന്റെ പേര്? വിജയൻ. അല്ല ദാസൻ, ദാസനാണ് ഞാൻ. നാൽപ്പത് വണ്ടി എസ്കോട്ടിൽ നാട്ടുകാരെ തടഞ്ഞ യാത്ര, ഇടയ്ക്ക് ചെടിച്ചട്ടി കൊണ്ട് രക്ഷാപ്രവർത്തനം, മൈക്കിനെയും സ്വന്തം പാർട്ടിക്കാരെയും വരെ ചീത്ത വിളിക്കും, എന്നിട്ട് നിയമസഭയിൽ പോയി ദാസനാണെന്ന് പറയും. ഒരു വല്ലാത്ത ജീവിതം തന്നെ അല്ലേ? അതേസമയം നമ്പർ വൺ ക്യൂബളത്തിലെ ഏതോ ഒരു വീട്ടിൽ karakootil dasan അമ്മേ. ഇങ്ങനെ പോകുന്നു ട്രോളുകൾ. ഇതെല്ലാം ഈ ട്രോളുകൾക്കൊക്കെയുള്ള അർഹത മുഖ്യമന്ത്രി pinarayi vijayan ഉണ്ട് എന്നതാണ് വാസ്തവം. കാരണം ജനങ്ങളിൽ നിന്നും പൂർണ്ണമായും അകന്ന് ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അധികാര ഗർവിൻ്റെയും പ്രതീകമായി വലിയ വാഹനങ്ങളുടെയും സുരക്ഷാ സന്നാഹങ്ങളുടെയും അകമ്പടിയിൽ നാടു ചുറ്റുന്ന, പാവപ്പെട്ടവരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്ന, പെൻഷൻ വാങ്ങാൻ പോലും നാട്ടുകാർക്ക് പണം കൊടുക്കാതെ അവരെ പട്ടിണിയിലിട്ടിട്ട് ആ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് ഭാര്യയെയും മക്കളെയും കൊച്ചുമക്കളെയും മരുമക്കളെയും ഒക്കെ കൂട്ടിക്കൊണ്ട് ഉലകം ചുറ്റുന്ന, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പോയി ആഡംബര ജീവിതം നയിക്കുന്ന, ആരെങ്കിലും ഒന്ന് തിരുത്തുമോ എന്ന് ചോദിച്ചാൽ ചെറ്റത്തരം എന്ന് പറഞ്ഞ് അപമാനിക്കുന്ന, ഒരു തിരുത്തിനും വിധേയനാകാൻ കൂട്ടാക്കാത്ത ഗർവിഷ്ഠനായ ഭരണാധികാരിയെ ജനങ്ങൾ ഇങ്ങനെയൊക്കെ പരിഹസിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എതിർക്കുന്നവർ ആരാണെങ്കിലും അവരെ വിവരദോഷിയെന്നും നികൃഷ്ടജീവിയെന്നും പരനാറിയെന്നും കുലം കുത്തിയെന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്ന, ഇഷ്ടമില്ലാത്തവരെ കടക്കൂ പുറത്തെ എന്ന് പറഞ്ഞ് അപമാനിച്ചു പുറത്താക്കുന്ന പിണറായിയുടെ അഹങ്കാരത്തിനെ ഇങ്ങനെയല്ലാതെ നമുക്ക് എങ്ങനെ പ്രതികാരം ചെയ്യാൻ കഴിയും? സ്വന്തം പാർട്ടിക്കാരടക്കമുള്ള ജനം മുഴുവൻ ഒരുമിച്ച് നിന്ന് ചീത്ത വിളിച്ചിട്ടും ഒരു ലജ്ജയുമില്ലാതെ താൻ മഹാനാണ്, രാജാവാണ് എന്ന് കരുതുന്ന പിണറായിക്ക് നിയമസഭയിൽ കണക്കിന് കൊടുത്തിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
നവകേരള സദസ്സിൽ നിങ്ങൾക്ക് ആ നവകേരള സദസ്സ് യാത്ര ചെയ്തപ്പോ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത്.
Yes, yes, please.
നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണെന്ന് തോന്നി. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ.
Please, please. Please, please.
നിങ്ങൾ അധികാരം കയ്യിൽ വന്നപ്പോ അമിതമായ അധികാരം ഉപയോഗിച്ച് ഈ ആളുകളെ മുഴുവൻ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോ, നിങ്ങൾ ആ കുട്ടികളെ മുഴുവൻ മർദ്ദിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ മഹാരാജാവല്ല എന്നാണ് കേരളം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്.
Please, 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 please.
സാർ, അതാണ് നിങ്ങൾ ധരിക്കേണ്ടത്.
എന്നിട്ടും പിണറായിക്ക് ധാർഷ്ട്യമൊഴിഞ്ഞില്ല. ഞാൻ അന്ന് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും ഇനി പറയുന്നതും അത് തന്നെയാണ് എന്ന് പറഞ്ഞായിരുന്നു ഈ അഹങ്കാരിയുടെ മറുപടി.
രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിൻ്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയത്. സർ, അത് വീണ്ടും ഞാൻ ആവർത്തിക്കണോ? എന്തായിരുന്നു സംഭവിച്ചത്? എന്തിനായിരുന്നു ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണത്? ആ ചാടി വീഴുന്ന ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ? എന്താ സംശയം? സർ, ഇവരെ സർ ഇവരെ ബഹളം വെച്ചത് കൊണ്ടോ ഇവര് ബഹളം വെച്ചത് കൊണ്ടോ ഇവർക്ക് വേണ്ടി കുറേ മാധ്യമങ്ങൾ വല്ലാതെ ശബ്ദമിട്ടത് കൊണ്ടോ വസ്തുത വസ്തുതയല്ലാതാവുമോ? ഞാൻ കണ്ട വസ്തുത പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ലേ?
ഞാൻ കാണാത്ത വസ്തുതയെക്കുറിച്ച് പിന്നെ ഞാനെങ്ങനെ പറയൂ? അതിനുശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കാണുന്നില്ലല്ലോ. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു. അത് അന്നും പറഞ്ഞു, പിന്നെയും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പ്രതിഷേധിച്ചവരെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല തല്ലി തകർക്കുന്നതിനെ രക്ഷാപ്രവർത്തനമെന്ന് പറയുകയും അതിത്രയേറെ വിമർശനമുണ്ടാവുകയും പാർട്ടിക്കാർ വരെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടും തിരുത്താതെ അതിൽ ഉറച്ചു നിൽക്കുന്ന ഇതിനെ ഇരട്ടച്ചങ്കെന്ന് വിളിക്കുന്നവർക്കിട്ടാണ് അടി കൊടുക്കേണ്ടത്. പിണറായി നന്നാവില്ല, നന്നാവാൻ പിണറായിക്ക് കഴിയില്ല. കേന്ദ്ര കമ്മിറ്റി ഇന്നലെ തുറന്നു പറഞ്ഞു, സർവത്ര അഹങ്കാരവും അഴിമതിയുമാണെന്ന്. കരുവന്നൂർ പോലെയുള്ള ബാങ്കുകളിൽ കേന്ദ്രത്തിന്റെ വേട്ടയാടലാണ് എന്ന് ഇവിടെ പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി പറയുന്നു അഴിമതിയാണ്. സഹകരണ ബാങ്കുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുമൊക്കെ അഴിമതിയാണ്. മുകളിലത്തെ നേതാക്കൾ മുതൽ താഴത്തെ നേതാക്കൾ വരെ അഹങ്കാരികളായി മാറിയിരിക്കുന്നു. അടിമുടി അഹങ്കാരമാണ് എന്ന് പാർട്ടി വിലയിരുത്തുന്നു. പക്ഷേ തെറ്റിതിരുത്തേണ്ടത് ആരാണ്? pinarayi vijayan. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സി പി ഐ എം എന്നാൽ പിണറായി വിജയനാണ്. ആ പിണറായി ഒരിക്കലും തെറ്റിതിരുത്തില്ല. താനാണ് ശരി, താൻ മാത്രമാണ് ശരി, പ്രജകളെല്ലാം തൻ്റെ ആരാധകരാണ് എന്ന് കരുതുന്ന കണ്ണിൽ തിമിരം ബാധിച്ച അഹങ്കാരിയും ധൂർത്തനുമായ ഒരു ഭരണാധികാരിയാണ് pinarayi vijayan. അദ്ദേഹത്തിന് തെറ്റിതിരുത്താൻ കഴിയില്ല. ഈ പാർട്ടിയെ ഇങ്ങനെ ഇല്ലാതാക്കി മാത്രമേ അദ്ദേഹം ആ കിരീടത്തിൽ നിന്നും ഇറങ്ങൂ. അധികാരമില്ലാതെ, ആൾബലമില്ലാതെ, ആരും തിരിഞ്ഞു നോക്കാതെ ഒറ്റയ്ക്ക് കഴിയുന്ന പിണറായിയെ കാണാനുള്ള ഭാഗ്യമെങ്കിലും ഈ പത്ത് വർഷം സഹിക്കുന്ന പ്രജകൾക്കുണ്ടാവട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.